ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്ദ്രനെ പൂട്ടാനായിട്ട് ആ പൊന്നുമ്പടം കുടുംബം മുഴുവൻ പല്ലവിക്കും സേതുവിനൊപ്പം ആ രംഗത്തിറങ്ങി നിൽക്കുവാണ്. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഇന്ദ്രന്റെ ഉള്ളിലുള്ള ആ ഒരു മനോരോഗിയെ പുറത്തു കൊണ്ടുവരികയും എല്ലാവരുടെയും മുന്നിൽ ഇന്ദ്രന്റെ തനി നിറം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഇന്ദ്രൻ ഇന്ദ്രന്റെ കളികളെല്ലാം പൊളിച്ചടുക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് പല്ലവിയെയും സേതുവിനെയും സഹായിക്കാനായിട്ട് ഒരു കുടുംബം മുഴുവൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്ദ്രനെ വിശ്വസിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ദൗത്യത്തിലാണ് ഇപ്പോ ഹരിയും അച്ചുവും. പല്ലവി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ദൗത്യം വിജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നീട് അങ്ങോട്ട് ഇന്ദ്രനെ എളുപ്പത്തിൽ പൊളിച്ചെടുക്കാൻ സാധിക്കും എന്ന് പല്ലവി വിശ്വസിച്ചു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ Snehakkoottu ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസം മുന്നത്തെ എപ്പിസോഡ് വരെ എനിക്ക് തോന്നി എല്ലാ പ്രശ്നവും ഇപ്പോൾ എപ്പോഴും വില്ലൻ തന്നെ ജയിച്ചു പോയാൽ ശരിയാവത്തില്ല, ഇടയ്ക്കൊക്കെ നായകനും നായികയും ജയിക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു കഥയിൽ കുറച്ചുകൂടി ട്വിസ്റ്റ് ഉണ്ടാകത്തുള്ളൂ, നമുക്ക് കാണുന്നവർക്ക് പോലും കണ്ടിരിക്കാനായിട്ട് തോന്നത്തുള്ളൂ. എന്നാൽ കുറേ നാളുകൾ കൊണ്ട് ആ ഒരു ഡിവോഴ്സ് കേസിൽ പല്ലവിയും ഇന്ദ്ര സേതുവും ജയിച്ചു എങ്കിൽ പോലും, ഇന്ദ്രനെ തോൽപ്പിക്കാൻ സാധിച്ചു എങ്കിൽ പോലും എല്ലാവരുടെ മുന്നിൽ ഇന്ദ്രനാണ് നല്ല പിള്ള ചമഞ്ഞ് നടന്നത്. മാത്രമല്ല അതിന് ശേഷം ഓരോ കാര്യങ്ങളിലും ഇന്ദ്രൻ ജയിക്കുകയും പല്ലവിയും സേതുവും തോൽക്കുകയും ചെയ്തു. അവസാനം സേതുവിന് പറ്റിയ അപകടം വരെ ഇന്ദ്രന്റെ ഒരു ജയമായിരുന്നു. അപ്പോഴെല്ലാം ഞാനും ചിന്തിച്ചു, എപ്പോഴും അപ്പോ ഞാൻ മാത്രമല്ല, ഓ ആ ഏഷ്യാനെറ്റില് ഓരോ പ്രൊമോ വരുമ്പോഴും പ്രേക്ഷകരിടുന്ന കമന്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു എത്രത്തോളം ഇന്ദ്രൻ തോൽ എപ്പോഴും ഇന്ദ്രൻ തോൽക്കുന്നതിനുള്ള ആ ഒരു ദേഷ്യം എത്രത്തോളമാണെന്ന് നമുക്ക് എനിക്ക് അതിൽ തന്നെ കാണാൻ സാധിക്കുമായിരുന്നു സാധിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും തോന്നി, ഈ എപ്പോഴും ഇന്ദ്രൻ തന്നെ ജയിച്ചാൽ മതിയോ, സേതുവും പല്ലവിയും ജയിക്കണ്ടേ എന്ന് തോന്നിയ ആ നിമിഷമായിരുന്നു ഇന്ദ്രൻ ആ ഒരു കോളേജിൽ കയറുന്നതും പിന്നെ പല്ലവി ആ കോളേജിൽ നിന്നും ഇറങ്ങുന്നതും. അതിനുശേഷമുള്ള എപ്പിസോഡുകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല്ലവി പറഞ്ഞതുപോലെ തന്നെ ഇന്ദ്രനെ വിശ്വസിപ്പിക്കാനായിട്ട് അച്ചുവും ഹരിയും ഇന്ദ്രനെ കാണാനായിട്ട് വിളിച്ചു വരുത്തി. അങ്ങനെ ഒരു സ്ഥലത്ത് ഇന്ദ്രൻ എത്തി. അവിടെ വെച്ച് ഇന്ദ്രനെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ കാരണം എൻ്റെ ഏട്ടന്റെ ജീവിതം തകർന്നു എന്നും എൻ്റെ ഏട്ടൻ നിങ്ങൾ കാരണമാണ് ഇപ്പോൾ കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും അച്ചുവും ഹരിയും കൂടി പറഞ്ഞു. എന്നാൽ എന്താണ് കാരണം, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അച്ചു പറയുന്നത് അച്ചു പറയുന്നത് നിങ്ങളന്ന് എൻ്റെ ഏട്ടനെ ഷോ ഷോക്കടിപ്പിച്ചത് കൊണ്ടാണ് എൻ്റെ ഏട്ടൻ്റെ ശരീരം മുഴുവൻ തളർന്നു പോയത്. ഇന്ന് രാവിലെ ഏട്ടൻ ഒരു സ്ട്രോക്ക് വന്നു. ആ സ്ട്രോക്ക് വന്നത് വന്നതിന് പിന്നാലെ ഏട്ടൻ്റെ ശരീരം മുഴുവൻ തളർന്നു പോയി. ഇപ്പോൾ ശരീരം ഒന്നും അനങ്ങത്തില്ല, ഒരു ശ്വാസം മാത്രമേ ഉള്ളൂ. ശ്വാസവും ഹൃദയവും ഹൃദയമിടിപ്പും മാത്രമാണ് ഏട്ടൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു ആധാരം. അല്ലാതെ ഏട്ടൻ ജീവിച്ചിരിക്കുന്ന ഇത് ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് തെളിയിക്കാനായിട്ട് വേറെ ഒന്നുമില്ലെന്നും നിങ്ങളാണ് എൻ്റെ ഏട്ടൻ്റെ ജീവിതം തകർത്തത്, അതിനെ നിങ്ങൾ അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടാണ് അച്ചും ഹരിയും അവിടെ നിന്ന് പോയത്. അപ്പോൾ ആണോ എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു അത്ഭുതത്തോടു കൂടി ഇന്ദ്രൻ അത് കേൾക്കുകയും ഞാനൊന്നും ചെയ്തിട്ടില്ല, പകരം എന്റെയും എന്നെയും എൻ്റെ ഭാര്യയെയും അകറ്റിയതിന് അവന് ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ കാർ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അച്ചുവിനും ഹരിക്കും ഏകദേശം തോന്നി നമ്മുടെ ഐഡിയ ഏറ്റിട്ടുണ്ട്, ഇന്ദ്രൻ അതെല്ലാം വിശ്വസിച്ചിട്ടുണ്ടെന്ന് അവര് വിശ്വസിക്കുകയും തിരികെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. എന്നാൽ ഇന്ദ്രൻ അവിടെ നിന്ന് നേരെ പോയത് പ്രതാപന്റെ വീട്ടിലേക്കാണ്. പ്രതാപന്റെ വീട്ടിലെത്തി പ്രതാപനെ പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് പ്രതാപനോട് പറഞ്ഞത്, ഇതേപോലെ ഞാൻ ഒരു വിവരം അറിഞ്ഞു, ഇത് സേതു ഇതേപോലെ തളർന്നു കിടക്കുവാണെന്നും അവന് ശ്വാസം മാത്രമേ ഉള്ളൂ, അല്ലാതെ സംസാരിക്കാനോ അല്ലെങ്കിൽ ശരീരം അനക്കാനോ പറ്റത്തില്ല എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് അത് ശരിയാണോ ഇല്ലയോ എന്ന് ഒന്ന് കൺഫേം ചെയ്യണം. അത് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് തന്നെ പൊന്നുമടത്തിലേക്ക് പോകണം. പൊന്നുമടത്തിൽ ചെന്നതിന് ശേഷം സേതുവിനെ കാണണം. എന്നിട്ട് അവൻ ഞാൻ അറിഞ്ഞ ആ വിവരം ശരിയാണോ തെറ്റാണോ എന്ന് കൺഫേം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം പ്രതാപൻ ഒന്ന് പിൻവലിച്ചെങ്കിലും സേതു തകരുക എന്നുള്ളത് പ്രതാപന്റെയും കൂടി ആവശ്യമായിരുന്നു. അതുകൊണ്ടത് തെളിയിക്കാനായിട്ട്, അത് ശരിയാണോ തെറ്റാണോ എന്ന് കൺഫേം ചെയ്യാനായിട്ട് ഇന്ദ്രൻ പോയി, അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് ചെല്ലണമെങ്കിൽ പോലും അവിടെ ആരും പൊന്നുമടത്തിൽ തന്നെ കയറ്റത്തില്ല എന്ന് പ്രതാപൻ അറിയാം. അതുകൊണ്ട് പ്രതാപൻ തൻ്റെ കൂടെ ഇപ്പോൾ താമസിക്കുന്ന പെൺകുട്ടിയോടാണ് പ്രതാപൻ സഹായം ചോദിച്ചത്. അങ്ങനെ അവളോട് ചോദിക്കുകയും അങ്ങനെ പ്രതാപൻ പൊന്നുമടത്തിൽ എത്തിയതിനു ശേഷം അവള് നമ്മുടെ പൂർണിമയെ കോള് വിളിച്ചു. പൂർണിമയെ ഫോൺ വിളിച്ചതിന് ശേഷം പൂർണിമയോട് പറഞ്ഞു, ഞാനിപ്പോ പ്രതാപന്റെ കൂടെ ജീവിക്കുന്ന ഭാര്യയാണെന്നും ഞാനാണിപ്പോ പ്രതാപൻ പ്രതാപനെ വിവാഹം കഴിക്കാൻ വേണ്ടി പോകുന്ന പെൺകുട്ടിയെന്നും എന്റെ പ്രതാപേട്ടൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം പത്മജ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ചെയ്തതാണെന്നും പത്മജയാണ് ഇതിന്റെ പിന്നിലെന്നും എന്റെ പ്രതാപേട്ടൻ പാവമാണ്, അതുകൊണ്ട് പ്രതാപേട്ടൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാനായിട്ട് പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്, എന്റെ പ്രതാപനോട് പ്രതാപേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണമെന്നുകൂടി അവള് പറഞ്ഞു. എന്നാൽ അതെല്ലാം കേട്ടിട്ട് ദേഷ്യം വന്ന പൂർണിമ ഒരുപാട് ചീത്ത പറഞ്ഞ് കോള് കട്ട് ചെയ്തു.
ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം പല്ലവിയാണ് പൂർണിമയോട് പറഞ്ഞത്, അമ്മേ ക്ഷമിക്കണം, കാരണം തെറ്റുകൾ തിരുത്തി ഒരാൾ ക്ഷമ പറയാനായിട്ട് വരുമ്പോൾ അവര് അവരോട് നമ്മൾ ക്ഷമിക്കുന്നത് നല്ലത് തന്നെയാണ്, അത് നല്ല ഗുണമാണെന്നൊക്കെ പല്ലവി പൂർണിമയോട് പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ സ്വാതി പോയി പ്രതാപനെ അകത്തേക്ക് വിളിച്ചു. പ്രതാപൻ അകത്ത് വന്ന പാടെ തന്നെ പൂർണിമയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് എല്ലാം പത്മജയുടെ കളികളാണെന്നും എല്ലാം പത്മജ പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നൊക്കെ വരുത്തി തീർത്തു. ഇങ്ങനെ ഈ സംസാരത്തിന്റെ ഇടയിലാണ് സേതു ഇങ്ങനെ വയ്യാതെ കിടക്കുവാണ്, സേതുവിന് അനങ്ങാൻ പറ്റാതെ കിടക്കുവാണെന്ന് ഞാനൊരു വിവരം അറിഞ്ഞു, അത് ശരിയാണോ തെറ്റാണോ എന്നുകൂടി പ്രതാപൻ ചോദിച്ചു. എന്നാൽ പല്ലവിയും ഋതുവും കൂടി ചേർന്നിട്ട് പ്രതാപനെ അകത്തേക്ക് കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ പ്രതാപൻ പോയി സേതു എന്ന് വിളിച്ചപ്പോൾ സേതു കണ്ണ് തുറന്നുവെങ്കിലും പരിചയമില്ലാത്ത ഒരു രീതിയിലായിരുന്നു സേതുവിന്റെ നോട്ടം. അത് കണ്ടപ്പോഴാണ് പല്ലവി പറഞ്ഞത്, സേതുവിന് ഒന്നും ഓർമ്മയില്ല, ഒരു ശ്വാസവും ഹൃദയമിടിപ്പും മാത്രമേ ഉള്ളൂ, അല്ലാതെ സേതുവേട്ടന് ഒരു ഓർമ്മയുമില്ല എന്നും ഇനി ഇങ്ങനെയായിരിക്കും ജീവിതകാലം മുഴുവനെന്നും പല്ലവി പറഞ്ഞു. പല്ലവി കേട്ടിട്ട് പല്ലവി പറഞ്ഞത് കേട്ടിട്ട് ഒരുപാട് സെന്റിമെന്റ്സ് ഒക്കെ പ്രതാപൻ അവിടെ പറഞ്ഞുവെങ്കിലും അയ്യോ എന്റെ സേതു നിനക്കിങ്ങനെ വന്നു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സെന്റിമെന്റ്സ് അടിച്ചെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോ ഭയങ്കര സന്തോഷത്തിലാണ് പ്രതാപൻ ഇറങ്ങിപ്പോയത്. പ്രതാപൻ ഇത് നേരെ ഇന്ദ്രനെ അറിയിച്ചിട്ടുണ്ട്, ഇങ്ങനെ നീ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് ഇന്ദ്രനെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് തന്നെയായിരുന്നു പല്ലവിയുടെയും ഋതുവിന്റെയും ആവശ്യം. പ്രതാപൻ പോയതിന് പിന്നാലെ തന്നെ സേതു അവിടെ നിന്ന് എണീറ്റ് നിൽക്കുകയൊക്കെ ചെയ്തു. ഇതെല്ലാം അവരുടെ നാടകമായിരുന്നു. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോഴും പല്ലവിയുടെയും പ്രതാ ഇത് പല്ലവിയുടെയും സേതുവിന്റെയും പൂർണിമയുടെയും ഋതുവിന്റെയൊക്കെ ആവശ്യം ഇത് തന്നെയായിരുന്നു. പ്രതാപൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഇന്ദ്രൻ ഇന്ദ്രനോട് ഇതിനെപ്പറ്റി പറയുകയും സേതു ഇനി ഒരിക്കലും പല്ലവിയുടെ ജീവിതത്തിലോട്ട് വരത്തില്ല എന്നുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രൻ ഒരുപാട് സന്തോഷിക്കും. അതോടുകൂടി തന്നെ സ്വന്തമാക്കാനായിട്ട് വീണ്ടും ഇന്ദ്രൻ ശ്രമിക്കും. അവിടെ വെച്ചിട്ടാണ് ഇന്ദ്രനെ വലിയൊരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുകൂടി പല്ലവി പറയുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരയ്ക്കും ടാറ്റ ബൈ.